നമസ്കാരം, VMTVയുടെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം മാലിന്യം കനാലിലും പുഴയിലുമൊക്കെ തള്ളുന്നുണ്ട്. അതിന് ഉത്തരവാദി ഹരിതകർമ്മസേനയാണോ അതോ സർക്കാരാണോ? ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും പോകാം. നമ്മുടെ പുഴയിലും കനാലിലൊക്കെ മാലിന്യം തള്ളുന്നുണ്ട്. അപ്പൊ അതിന്റെ കാരണക്കാരി ഹരിതകർമ്മസേനയാണോ അതോ സർക്കാരാണെന്നാണോ അഭിപ്രായം?
നമുക്ക് എന്ത് പറയാൻ പറ്റും? അവര് സർക്കാരിന്റെ കാര്യമാണല്ലോ.
ആ, അതെ,
ഏത് ഹരിതകർമ്മസേനക്കാരിപ്പോ പ്ലാസ്റ്റിക് എടുക്കാനൊക്കെ വരുന്നുണ്ട് വീടുകളിൽ.
വരുന്നുണ്ട്. ആ, പക്ഷെ അതൊക്കെ ക്ലീൻ ചെയ്തിട്ടൊക്കെ കൊടുക്കണോ അല്ലേ?
ആ, ക്ലീൻ ചെയ്താണ് കൊടുക്കുന്നത്, ഉണക്കിയൊക്കെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
പാൽ കവറ്
ഇവിടെ അവര് ഡെയിലി വരുമോ അതോ വീക്ക്ലിയോ മന്ത്ലിയോ?
അവര് മാസം തോറും
മാസം തോറും വന്ന് എടുക്കാറുണ്ടോ?
വന്നെടുക്കാറുണ്ട്.
ആ, നമ്മുടെ പുഴ ഇവിടെ അടുത്താണോ വീട്?
ഞാൻ പേട്ടയില്, പേട്ട
വേട്ടയില്. ഇവിടെ ഈ പുഴ കനാലൊക്കെ കാണുമ്പോ എങ്ങനെയാ?
ഇവിടെ.
ഇത് കടയാണോ നിങ്ങളുടെ വീട്?
ആ, നമുക്കൊന്നും അല്ല, നമ്മൾ ഇവിടെ വന്നത് പണിക്ക്.
അതെ. ഇതിന്റെ സ്മെല്ലൊക്കെ
സ്മെല്ലൊക്കെ ഇവിടെ അവരാണ് കൂടുതൽ ഇരിക്കുന്നത്. അവർക്ക് ചോദിച്ചാൽ അറിയാൻ പറ്റുള്ളൂ.
ഇത് കാണുമ്പോ എന്ത് തോന്നുന്നു?
കാണുമ്പോൾ നമുക്കൊരു വിഷമം തന്നെ.
തോന്നുന്നു ഇവിടുത്തെ ബുദ്ധിമുട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ്.
ആ, ബുദ്ധിമുട്ടൊക്കെയാണ്. ഇടയ്ക്ക് ഇന്നാളെ ഒരു ആള് വീഴുന്ന് മരിച്ചായിരുന്നല്ലോ, അപ്പൊ അത് ജോയി എന്ന് പറഞ്ഞല്ലേ.
അതെ അതെ.
അതിനുശേഷം എല്ലാം വീണ്ടും പഴയ കണക്കായെന്ന് പറയുന്നു.
അതെ, പഴയ കണക്ക് തന്നെ. അപ്പൊ നമ്മുടെ സർക്കാരാണ് ഇതിന്റെ, സർക്കാർ നോക്കണം നോക്കണം.
നോക്കണം.
ശരി ശരി. ഉത്തരവാദി നമ്മുടെ ഹരിതകർമ്മസേന എന്നാണോ അതോ സർക്കാരാണെന്നാണോ അഭിപ്രായം?
സർക്കാരാ.
സർക്കാര്.
കാരണം ഇവിടെ അടച്ചില്ല, അടച്ചാ തള്ളൂലായിരുന്നു. ഇവിടെ തുറന്ന് കിടക്കും, ഓപ്പണായിട്ട്.
ആ, കിടക്കുവാണ്.
ഓപ്പണായിട്ട് കിടക്കുന്ന അതിൻ്റെ കാരണം, തള്ളാനുള്ള കാരണം ഈ ഓപ്പണായിട്ട് കിടക്കുന്നതുകൊണ്ട്.
ആ, കിടക്കുന്നതാണ്. അതെ. ഇവിടെ ഇതാണോ വീട്?
എന്താ?
വീട് ഇതാണോ?
അല്ല, എൻ്റെ വീട് ഇതല്ല, ഞാനിവിടെ പണിയെടുക്കാൻ വന്നതാണ്.
ഓ അതെയോ. അപ്പൊ ഇതിന്റെ ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
അവിടെ അടുത്താ.
ആ, നമ്മുടെ ഈ കനാലിന്റെ അവസ്ഥ ബുദ്ധിമുട്ടാവാറുണ്ടോ?
അത് കനാലിൻ്റെ അവസ്ഥ ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാണ്. ആ ആ.
ബുദ്ധിമുട്ടാ.
അപ്പൊ ഹരിതകർമ്മസേനയല്ല, സർക്കാരാണ്. സർക്കാരാണല്ലോ ഹരിതകർമ്മസേനയെ നിയന്ത്രിക്കേണ്ടതല്ലേ?
അതാ നിയന്ത്രിക്കേണ്ടത് അവരാ.
ആ, സർക്കാരിന്റെ വീഴ്ചയാണ് നമ്മുടെ കനാൽ ഇങ്ങനെ കിടക്കാൻ കാരണം.
അതെ അതെ,
ഇപ്പൊ കുറച്ച് ഒരു മാസങ്ങൾക്ക് മുന്നേ ഒരു വ്യക്തി അതിൽ മരിച്ചിട്ടുണ്ടായിരുന്നു.
ആ മരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോ ആ
കാരണം ഇതിലൂടെ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നത് കാരണം ആൾക്കാർ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്.
ഉം ഉം
അപ്പൊ ഇത് അടച്ചിരുന്നു എങ്കിൽ പിന്നെ അപകടം ഒഴിവാകുമായിരുന്നു.
ഉം
രണ്ടാമത് ഈ മാലിന്യം ഒഴിവാകുക. ഈ രണ്ട് കാര്യം നടക്കും.
ഒഴിവാകുമായിരുന്നു, നടക്കുമായിരുന്നു
അതിന് കാരണം ഉത്തരവാദി സർക്കാർ തന്നെയാണ്.
സർക്കാർ തന്നെ. പുഴയിലെ നമ്മുടെ മാലിന്യം തള്ളുന്നുണ്ടല്ലോ, ഈ കനാലിലും പുഴയിലൊക്കെ അവര് മാലിന്യം തള്ളുന്നുണ്ട്.
അതെ,
ജനങ്ങൾ തന്നെയാണ് നമ്മൾ മാലിന്യം തള്ളുന്നത്. അങ്ങനെ ആ മാലിന്യം തള്ളുന്നതിന് ഉത്തരവാദി ഹരിതകർമ്മസേനയാണോ അതോ സർക്കാരാണെന്നാണോ തോന്നുന്നത്?
സർക്കാരുമല്ല ഹരിതകർമ്മസേന, നാട്ടുകാരാ ഇതിനെല്ലാം ഉത്തരവാദി.
നാട്ടുകാരാണ്. അതെ, അങ്ങനെയല്ല ചേട്ടാ, ഇപ്പൊ നമ്മുടെ ഗൾഫ് നാട്ടിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി നമ്മുടെ ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ ആൾക്കാരുണ്ട്.
പക്ഷെ അത് സർക്കാരിനെ നമ്മൾ പറഞ്ഞു. അതെ,
നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു സജ്ജീകരണം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവർ കനാലിൽ വേസ്റ്റ് തള്ളില്ലായിരുന്നല്ലോ.
സജ്ജീകരണം ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സജ്ജീകരണം എല്ലാം ഉണ്ടായിട്ടുണ്ട്, സജ്ജീകരണമുണ്ട്.
ആ
പക്ഷെ എന്നാലും നമ്മളെ പൊതുജനങ്ങൾ അത് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നില്ല, ഉപയോഗിക്കുന്നില്ല.
ഉം. ആ ഉപയോഗിക്കുന്നില്ല. ഉം.
കാരണം നമ്മുടെ സർക്കാർ തന്നെ കോർപ്പറേഷൻ മേഖലയിൽ ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് എടുക്കുന്നതിന് നല്ല രീതിയിൽ എല്ലാ സ്ഥലങ്ങളിലും, ഞാൻ ഒരു പഞ്ചായത്തിൽ താമസിക്കുന്ന ആളാണ്, അവിടെയും കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലും അവർ കൃത്യമായിട്ട് വന്ന് എടുക്കുന്നുണ്ട്.
ഉം. ഓ, എടുക്കുന്നുണ്ട്.
പക്ഷെ നമ്മ ഈ ചില വാഹനങ്ങളിൽ ബൈക്കിൻ്റെ പുറത്തും സൈഡിലൊക്കെ വെച്ച് ആൾക്കാരില്ലാത്ത സമയം നോക്കി ഇതേപോലെ സ്ഥലങ്ങളിലൊക്കെ വാരി എറിയുന്ന പ്രവണതയുണ്ട്.
ഉം. ഉം. അങ്ങനെയാണോ?
അങ്ങനെ നമ്മളെ സിറ്റി ഇത്രയും ഗതികേടായത്.
അതെ.
കൃത്യമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല.
അപ്പൊ നമ്മുടെ വെള്ളം ഭയങ്കര തെളിഞ്ഞ വെള്ളമായിട്ട് മാറുമായിരുന്നല്ലേ?
അതെ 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 അതെ, നമ്മൾക്ക് തന്നെ അതുകൊണ്ടുള്ള നേട്ടം, നമ്മളെ ഭാവി തലമുറയ്ക്കാണ് അതുകൊണ്ടുള്ള നേട്ടം.
നേട്ടം.
അതെ അതെ.
ഓക്കെ, ശരി. ഇവിടെ പുഴയിലും കനാലിലൊക്കെ മാലിന്യം തള്ളുന്നുണ്ടല്ലോ, അതിന് ഉത്തരവാദി സർക്കാരാണെന്നാണോ ഹരിതകർമ്മസേനയാണെന്നാണോ അഭിപ്രായം?
രണ്ടുമല്ല, അത് നമ്മുടെ പൊതുജനങ്ങൾ തന്നെയാണ്.
പൊതുജനങ്ങളുടെ കാരണമാണ്.
പൊതുജനങ്ങൾ തന്നെയാണ്.
ആ അങ്ങനെ പറയാൻ കാരണം എന്താ?
പൊതുജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടിനോടും നമ്മുടെ സമൂഹത്തോടും പ്രതിബദ്ധതയുള്ള ജനങ്ങളുണ്ടെങ്കിൽ അവർ ബോധപൂർവം അത് സൂക്ഷിക്കേണ്ട സ്ഥലത്ത് സൂക്ഷിക്കും.
ഉം. ഉം.
സർക്കാർ പറയുന്ന ആ രീതി അനുസരിച്ച് പെരുമാറും.
അതെ
അല്ലാത്തവർക്ക് നമ്മുടെ സ്വന്തം, നമ്മുടെ നാടെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം സഹോദരങ്ങളെ കൂടി ശ്രദ്ധിക്കണമല്ലോ.
അതെ.
മാലിന്യം എന്ന് പറയുന്നത് പൊതുവഴിയിൽ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നത് പോയി, അത് ബാക്കിയുള്ളവർക്ക് പിന്നെ അതൊരു ദോഷമായി വരികയില്ല.
ഉം. ഉം. ദോഷമായിട്ട് മാറും.
അത് ബോധവാനാവേണ്ടത് നമ്മളെ നാട്ടുകാർ തന്നെ.
അപ്പൊ ജനങ്ങൾ ഇനി എങ്ങനെ ബോധവാന്മാരാവണമെന്നാണ് ചേട്ടൻ വിചാരിക്കുന്നത്?
ഞാനിപ്പോ പറഞ്ഞു കഴിഞ്ഞല്ലോ, നമ്മളിപ്പോ ഞങ്ങളിപ്പോൾ എൻ്റെ വീട്ടിൽ ഉള്ള മാലിന്യം അത് എൻ്റെ വീട്ടിൽ കഴിയുന്നത് സംസ്കരിക്കാനുള്ള സംവിധാനം നോക്കുക.
ആ. ആ. ഉം.
അല്ലെങ്കിൽ സർക്കാർ തരുന്ന പൊതുയിടങ്ങൾ മറ്റ് സ്ഥലങ്ങളുണ്ടല്ലോ സൂക്ഷിക്കുന്ന, അതിലേക്കുള്ള സംവിധാനത്തിലേക്ക് മാറ്റുവാനുള്ള.
ഉം. ഉം. ആ. ഉം. സർക്കാർ മാറ്റി വെച്ചിരിക്കുന്ന സ്ഥലത്ത് വേസ്റ്റ് നിക്ഷേപിക്കണം.
ആ,
അങ്ങനെ മാറ്റി അങ്ങനെ ആയി മാറണമെന്നാണ്.
അതെ, അവർ പറയുന്ന സംവിധാനങ്ങളുണ്ട്.
അപ്പൊ കനാലില്
ഇപ്പം ഹരിതകർമ്മ സേനയുണ്ട്, അവരെ ഏൽപ്പിക്കാം.
ആ, പക്ഷെ ഹരിതകർമ്മസേന പ്ലാസ്റ്റിക്കും മറ്റുമല്ലേ എടുക്കുന്നുള്ളൂ, നമ്മുടെ ഫുഡ് വേസ്റ്റ് ഒന്നും എടുക്കുന്നില്ല.
ആ,
ആ ആ
വേസ്റ്റ് എടുക്കുന്നത്, വേസ്റ്റ് നമ്മുടെ ഈ പറഞ്ഞ നഗരപ്രദേശത്താണെങ്കിൽ അതിനനുസരിച്ചുള്ള സംവിധാനങ്ങൾ സർക്കാർ അതായത് പോസ്റ്റുകൾ വെച്ചിട്ടുണ്ടല്ലോ, അവിടെ ഉപേക്ഷിക്കാനുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ മാറണം.
ഉം. മാറ്റണം, മാറണം,
അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരണം എന്നാണ്.
അവസ്ഥയിലേക്ക് വരണം. ശരി ചേട്ടാ. മാലിന്യം പുഴയിലും കനാലിലൊക്കെ തള്ളുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അതിന് ഉത്തരവാദി ഹരിതകർമ്മസേനയാണോ സർക്കാരാണെന്നാണോ അഭിപ്രായം?
അതായത് എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് കൂട്ടരും ഒരുപോലെയാണ്.
ആ.
അതായത് ജനങ്ങളെ ചില ദിവസം അത് നോക്കിക്കൊണ്ടിട്ടിരുന്നാൽ പിന്നെ അത് കുറേ ദിവസത്തേക്കെങ്കിലും അവർ മാറും.
ഉം. ഉം.
കാരണം ആളുകളുടെ പരാതിയും മറ്റുള്ളവർ ഇവർ കൊണ്ടിടുമ്പോൾ മറ്റുള്ളവർ പറയും അങ്ങനെ ഇടാൻ പാടില്ലെന്നൊക്കെ.
ഉം. ഉം.
പക്ഷെ അതേ സമയത്ത് പിന്നെ കുറച്ച് കാലത്തേക്ക് ഇവർ തിരിച്ചു നോക്കില്ല, ആര് ഗവൺമെൻറ് ഇനി തിരിഞ്ഞു നോക്കൂല.
ഉം. ഉം.
പിന്നെ ഏതെങ്കിലും വ്യക്തികൾ പേപ്പറിൽ കൊടുക്കുകയോ എന്തെങ്കിലും ഒരു പ്രസ്താവന ഇറക്കുമ്പോൾ അവർ പറയും ഞങ്ങൾ റെഡിയാക്കാൻ പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ അല്ലെങ്കിൽ കുറേ പേരെ കൊണ്ടുവന്ന് ഇറക്കി ജോലി ചെയ്യിക്കും, ഫോട്ടോകളെടുക്കും.
ഉം. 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 ഉം.
ഇങ്ങനെയാണ് ഇവിടെ പോകുന്നത്.
പോകുന്നത്.
അതേ സമയത്ത് ബാംഗ്ലൂര്,
ഉം.
കർണാടക ഇവിടെയൊക്കെ പോലെ ഇതുമാതിരിയുള്ള ഓടകൾ ക്ലീൻ ചെയ്ത് അതിനെ ചവറൊന്നും ഇടാത്ത രീതിയിൽ ഒരു അതിനെ സിമൻ്റ് ഇട്ട് ചവറ അടിയിൽ നിന്ന് ഇത് വന്നാലല്ലേ അവിടെ കൂടുകയുള്ളൂ.
ഉം. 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 അതെ.
അവിടെ ഈ ആരംഭിക്കുന്നിടത്ത് ഈ ഇതുകൊണ്ട് ലായി മാതിരിയൊക്കെ വെച്ച് ചവറ് അവിടുന്ന് മാറ്റാൻ വരുന്ന വന്ന തടസ്സം മാറ്റി ഇതിനകത്ത് വരാത്ത വണ്ണം, അഥവാ വന്നാലും അവിടെ അവിടെ ഹോളിട്ട് പല പ്രാവശ്യവും കൂടെ കൂടി ചെന്ന് ഇവിടെ ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
അതിന് ഉദാഹരണം പഞ്ചൂരാണ്.
ഉം.
അറിയാമോ എന്താ?
ഉം.
പഞ്ചൂര് ഇതുമാതിരി വലിയ പ്രയാസമായിരുന്നു.
ഉം.
അപ്പം പഞ്ചൂര് നേരെ അതുമാതിരിയാക്കി റോഡ് വീതി കൂട്ടിയപ്പോൾ ഒരു പിന്നെ റോഡിന് വലിയ വിസ്താരമായി.
ഉം. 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 ഉം.
പിന്നെ ആളുകൾക്ക് പോകാനും വരാനും എല്ലാം വളരെ സൗകര്യമായി. അവിടെ തള്ളലൊന്നുമില്ല.
ഉം.
അതുപോലെയോ ഇല്ലെങ്കിൽ ഈ നമുക്ക് പ്ലാറ്റ്ഫോം മാതിരി ഉണ്ടാക്കി ഈ കാറ് ഇതൊക്കെ ഇടാൻ ഇവിടെ സ്ഥലങ്ങളില്ല.
ഉം. ഉം.
അഞ്ചും ആറും ഏഴും കാറുകളുണ്ട് ഓരോ വീട്ടിൽ.
ഉം.
അവരുടെ വീട്ടിലും ഇടാൻ സ്ഥലമില്ല, റോഡിലും ഇടാൻ സ്ഥലം.
ഉം. സ്ഥലമില്ല. അതെ.
അങ്ങനെ ഇട്ടിരുന്നാൽ അതുകൊണ്ട് അവിടെ കാറൊക്കെ നിർത്തി അതിന് ഗവൺമെൻറ് ആ ലെവലിൽ പോയാൽ അതിന് എളുപ്പം പണം കിട്ടും, കുറെ കൂടുതൽ പണം കിട്ടും.
ഉം. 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 അതെ.
അതല്ലെങ്കിൽ ഇതുണ്ടാക്കി ഈ കടകളൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അത് അവിടെ ക്ലീനാവും.
ഉം. ഉം. ഉം.
ഈ രീതിയിലാണെങ്കിലേ പറ്റുള്ളൂ.
അതെ.
അല്ലാതെ ഇവർ കുറേ പ്രാവശ്യം വന്ന് കുറേ പേരെ കൊണ്ടുവന്ന് കുറേ രൂപ പേപ്പറും എഴുതി ഫോട്ടോയും എടുത്തിട്ട് ഇതാ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, താമസിയാതെ എല്ലാം ക്ലീനാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോയി.
ഉം. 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 ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഉം.
കുറേ നാൾ കഴിഞ്ഞ് ആരെങ്കിലും ഒരു പാർട്ടി വന്ന് പറയും, ഇതാ ഞങ്ങൾ പോയപ്പോൾ ചവറ് കൊണ്ട് അവിടെ ഇടുന്നു, അപ്പോൾ അവർ ഇത് ക്യാമറയിൽ എടുത്തിട്ട് ഇത് ഹാജരാക്കും, ഞങ്ങൾ കണ്ടതാണ്.
ഉം. ഉം. അതെ. ഉം.
അതുകൊണ്ട് അപ്പോഴവർ പ്രത്യേകം പറയും, ഞങ്ങളിതാ എല്ലാം പ്രത്യേകം ക്ലീൻ ചെയ്യാൻ പോവുകയാണ്, ഞങ്ങൾ പിന്നെ ഇവിടെ മുതൽ ഇവിടെ മുതൽ എന്നൊക്കെ പറഞ്ഞ് പ്രസ്താവന ഇറക്കും.
ഉം. ഉം. അതെ.
പക്ഷേ അവരും വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകും.
ഉം.
ഇങ്ങനെ പോകുന്നതല്ലാതെ ശാശ്വതമായിട്ട് ഒരു പരിഹാരം കണ്ടുപിടിച്ചിട്ടില്ല.
അതെ. ഒരു പരിഹാരം ഇല്ല. ഉം.
അത് ഈ ഇടയ്ക്കൊന്നും ഇവർ ചെയ്യാനും പോകുന്നില്ല.
ഇല്ല. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടല്ലോ. എന്നിരുന്നാലും VMTVയുടെ ജനങ്ങളിലൂടെ എന്നുള്ള പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡുമായിട്ട് തിരികെ വരുന്നതായിരിക്കും. ക്യാമറമാൻ ശ്രീകണ്ഠനൊപ്പം സൈനിങ് ഓഫ് രഹല കൃഷ്ണ.